വിവിധ ക്ഷേത്രങ്ങളിൽ വിനായക ചതുർത്ഥി ആഘോഷിച്ചു. തിരുവഞ്ചിക്കുളത്ത് 1008 നാളികേരം കൊണ്ടുള്ള മഹാഗണപതി ഹോമം നടന്നു. വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ 1008 നാളികേരം കൊണ്ടുള്ള പ്രത്യക്ഷ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. ക്ഷേത്രം മേൽശാന്തി സുരേഷ് ശ്രീനിവാസൻ എമ്പ്രാന്തിരിയുടെ കാർമ്മികത്വത്തിലാണ് ഗജരാജൻ പുല്ലൂറ്റ് ഉണ്ണികൃഷ്ണന്റെ സാന്നിധ്യത്തിൽ പഞ്ചവാദ്യഘോഷത്തോടെ ചടങ്ങ് നടത്തിയത്. തൃക്കാക്കര രാമൻകുട്ടി പ്രമാണിയായ പഞ്ചവാദ്യത്തിൽ 20ഓളം വാദ്യകലാകാരന്മാർ പങ്കെടുത്തു. ഭക്തരുടെ നിറസാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ തിരുവഞ്ചിക്കുളം group assistant commissioner Mini, revenue inspector Meera, Devaswom officer Sudheer Meleppattu, സമിതി സെക്രട്ടറി വത്സൻ, ക്ഷേത്രം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ആനപ്പുറത്ത് ശ്രീ മഹാദേവന്റെ തിടമ്പേറ്റി ശിവേലിയും നടന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി ശ്രീകുമാർ എന്ന ഭക്തന്റെ വകയായി പുഷ്പാലങ്കാരവും നടത്തിയിരുന്നു.